Hi friends, A R ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്, പെരിന്തൽമണ്ണയിലാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ എരയമംഗലത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് സന്ദീപിനോട് ചോദിക്കാം, നമുക്കിപ്പോൾ ചെയ്തിട്ട് എത്ര ദിവസം, ഒരു മാസത്തോളമായില്ലേ?
ഒരു മാസമായി.
നമ്മൾ വീഡിയോ എപ്പോഴും എടുക്കണത്, നമ്മൾ നാട്ടിൽ തന്നെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ കുറച്ച് ലേറ്റ് ആയതാണ്.
അതെ.
അപ്പോൾ ഒരു മാസത്തോളം ആയിട്ടുണ്ട് നമ്മൾ പിന്നെ ചെയ്തതിന് ശേഷം. ഇപ്പോൾ ബില്ല് ഇറങ്ങിയോ?
ബില്ല് വന്ന് ഒരു ബില്ലേ വന്നിട്ടുള്ളൂ. പക്ഷെ അതിൽ ഒരു ഇരുന്നൂറ്റി സംതിങ് ആണ് ബില്ല് വന്നിട്ടുള്ളത്.
ആ, ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ.
അതിപ്പോൾ നമ്മൾ കറക്റ്റ് ഇരുന്നൂറ് രൂപ. അത് നമുക്കൊരു ഏകദേശം ഒരു രണ്ടായിരം രൂപയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആവറേജ്.
ആ,
അത് പക്ഷേ ഈ മാസത്തെ ബില്ലിൻ്റെ ഇത് കറക്റ്റ് വന്നിട്ടില്ല. അത് ബില്ല് ഇത് വെച്ചിട്ട് നമുക്കൊരു കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ.
കറക്റ്റ് വന്നിട്ടില്ല. അതെ, അല്ല ഇത് വെച്ച് വെച്ച ശേഷമുള്ള ബില്ല് ഇറങ്ങിയിട്ടില്ല അല്ലേ?
അതില്ല ഇല്ല, കറക്റ്റ് ബില്ല് വന്നിട്ടില്ല.
ആ, കറക്റ്റായിട്ടുള്ള ബില്ല് വന്നിട്ടില്ല. എന്തായാലും അടുത്ത ബില്ല് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ കഴിയും എത്രത്തോളം മാറ്റം ഉണ്ടെന്ന്.
അറിയാൻ പറ്റും. അതെ.
അപ്പോൾ നമ്മളിപ്പോൾ പാനലൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്, കാരണം പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഒരു മാസം കൊണ്ട് നമുക്ക് പൊടി പിടിച്ചിരുന്നു, ഈ ഒരു ഭാഗത്ത് പൊടി ഉണ്ടായിരുന്നു, ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്.
ആ, നല്ല പൊടിയുണ്ട്. റോഡ് സൈഡല്ലേ. അതെ അതെ.
അപ്പോൾ മന്ത്ലി നമ്മൾ ക്ലീൻ ചെയ്യണം, മാസത്തിൽ തവണ ക്ലീൻ ചെയ്യണം കേട്ടോ.
ആ ആ.
മോൾ എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
നാല്.
നാലിലോ? ഉറക്കെ പറഞ്ഞ. പേരെന്താ?
ആരാധ്യ.
ആരാധ്യ. ആരാധ്യ എവിടെ പഠിക്കണേ?
അവിടെ എരയമംഗലം യു പിയിൽ.
A M U P school Eriyamangalam, ഞങ്ങളൊക്കെ പഠിച്ച സ്കൂൾ തന്നെ.
Erayamangalam U P അല്ലേ? M U P school Erayamangalam.
ആ, നമ്മുടെ സ്കൂൾ തന്നെയാണ്.
നമ്മളെ സ്കൂളിൽ തന്നെ, നമ്മളെ സ്കൂളിൽ തന്നെയാണ് എരയമംഗലം. അപ്പോൾ ഞങ്ങൾ സുഹൃത്തുക്കളാണ്, ഞങ്ങൾ ക്ലാസ്മേറ്റ്സാണ്.
സുഹൃത്തുക്കളാണ്.
അപ്പോൾ ഞങ്ങൾ എന്തായാലും പിന്നെ ഈ ഒരു മൂന്ന് കിലോ വാട്ട് സിസ്റ്റം നമ്മൾ ചെയ്യുന്നത് സബ്സിഡിയിലാണ്. അപ്പോൾ സബ്സിഡി ഇപ്പോൾ വന്നല്ലോ അല്ലേ?
സബ്സിഡി വന്നു, സബ്സിഡി അക്കൗണ്ടിൽ വന്നു.
സബ്സിഡി വന്നു. സബ്സിഡി നമുക്കൊരു രണ്ടാഴ്ച അല്ലേ? രണ്ടാഴ്ച പിടിച്ചോ?
രണ്ടാഴ്ചയുടെ ഉള്ളിൽ വന്നു.
രണ്ടാഴ്ചയുടെ ഉള്ളിൽ വന്നു അല്ലേ?
രണ്ടാഴ്ചയുടെ ഉള്ളിൽ സബ്സിഡി വന്നു.
രണ്ടാഴ്ച. ഇപ്പോൾ സബ്സിഡി വളരെ പെട്ടെന്ന് കയറുന്നുണ്ട്. നമ്മളിപ്പോൾ ചെയ്ത വർക്കുകളിലൊക്കെ ഒരാഴ്ച രണ്ടാഴ്ച അതിൻ്റെ ഇടയിൽ നമുക്ക് എന്തെങ്കിലും നമ്മളെ ഇതിൽ ഡോക്യുമെൻറ്റിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ സബ്സിഡി ലൈറ്റ് ആവുന്നത്.
ആ, അതെ അതെ
അപ്പോൾ നമ്മൾ കറക്റ്റ് ആയിരിക്കണം. നമ്മളെ കെ എസ് ഇ ബിയിൽ നമ്മൾ ഉള്ള പേര്, അതുപോലെ കെ എസ് ഇ ബിയിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന കൺസ്യൂമർ നെയിമും അതേ നെയിം തന്നെയായിരിക്കും നമ്മൾ കൊടുക്കുന്ന ബാങ്ക് പാസ്ബുക്കിലോ അല്ലെങ്കിൽ ചെക്ക് ലീഫിലോ കൊടുക്കുന്ന അതിൽ അതിലെന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ സബ്സിഡി വരാൻ ലേറ്റ് ആവും.
അതെ അതെ
പിന്നെ നമ്മൾ രണ്ടാമത് റിക്വസ്റ്റ് ഒക്കെ കൊടുത്ത് അത് ക്ലിയർ ചെയ്തതിന് ശേഷം നമുക്ക് സബ്സിഡി വരും.
അതെ.
അപ്പോൾ നമ്മളെ ചിലപ്പോൾ ഒരു ഇനീഷ്യൽ വരാൻ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സബ്സിഡി വരാൻ ലേറ്റ് ആവും.
ആ, ഇത് നമുക്ക് ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല.
നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾ പെട്ടെന്ന് ഒന്നും വന്നില്ല, വളരെ പെട്ടെന്ന് കിട്ടി.
പെട്ടെന്ന് കൊടുത്തിട്ട് വേറെ റിജക്ഷൻസ് ഒന്നും വന്നിട്ടില്ല ഇത്.
അപ്പോൾ ഒരു എഴുപത്തെട്ടായിരം രൂപ നമുക്ക് സബ്സിഡി കിട്ടും. ആ രീതിക്കുള്ള സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളെ പാനൽ നമുക്കൊന്ന് വിഷ്വൽ ചെയ്യാം. നമ്മളെ പാനൽ ടോപ്പ് കോൺ പാനലാണ് വെച്ചേക്കുന്നത്. കുറച്ച് ഷെയ്ഡ് ഇവിടെ ഉണ്ട് കേട്ടോ, കാരണം ഒരു നാല് മണി, ഇപ്പോൾ സമയം അഞ്ച് മണി, ഇപ്പോൾ അഞ്ച് മണിയല്ലേ.
ഈ ഈ മരത്തിൻ്റെ
നമ്മൾ ഈ ഒരു പ്ലാവിൻ്റെ ഷെയ്ഡ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഒരു ആവറേജ് നമുക്ക് എത്ര, പന്ത്രണ്ട് യൂണിറ്റ്
പന്ത്രണ്ട് യൂണിറ്റ് ആവറേജ് ഉണ്ട് നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്.
നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ ഈ പ്ലാവിൻ്റെ കുറച്ച് കൊമ്പോൾ പോയി കഴിഞ്ഞാലേ ഒരു പതിനഞ്ച് കിട്ടേണ്ടതാണ്.
ഉം. അതെ, അപ്പുറത്ത് കിട്ടുന്നുണ്ട് മറ്റേ.
തൊട്ടപ്പുറത്തെ വീട്ടിൽ നമ്മൾ പതിനഞ്ച്, ആ പതിനഞ്ച് കിട്ടുകയാണ്. അവിടെ നല്ല വെയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഷെയ്ഡ് ഉണ്ടെങ്കിൽ നമുക്ക് പ്രൊഡക്ഷനിൽ എന്തായാലും കുറവുണ്ടാവും. അപ്പോൾ രാവിലെ ഒരു പത്ത് മണിയാകുമ്പോൾ ഇവിടെ വെയിൽ വരുന്നുണ്ട്, ഒരു മൂന്ന് മൂന്നര ആകുമ്പോഴേക്കും ഇവിടെ ഷെയ്ഡായി.
അതെ അതെ. ആ, അതെ.
അപ്പോൾ ആ ഷെയ്ഡ് ഒഴിവാകുകയാണെങ്കിൽ അപ്പോൾ എന്തിനും കൊമ്പുകൾ ഒന്ന് ആഞ്ഞു വിട്ടാൽ നമുക്ക് കുറച്ചും കൂടി പ്രൊഡക്ഷൻ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ കിട്ടും. അപ്പോൾ ഒരു പതിനഞ്ച് യൂണിറ്റ് ഇപ്പോൾ
നോക്കാം, നമ്മളെ ഉപയോഗത്തിനുള്ള ഇപ്പോൾ ധാരാളമുണ്ട്. കാരണം അത്രയൊന്നും യൂസേജ് ഇല്ല, ഉപയോഗം ഇല്ല,
ഉപയോഗം വരുന്നില്ല അല്ലേ? അല്ല, നമുക്കൊരു മാക്സിമം പ്രൊഡക്ഷൻ കിട്ടണം. കാരണം പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ആ ബോട്ടം ഒന്ന് വൈറ്റ് ചെയ്ത് കൊടുക്കുക, ഒന്ന് വാട്ടർ പ്രൂഫ് ചെയ്യുക.
അത് വൈറ്റ് ചെയ്ത് കൊടുക്കാം.
അതായത് ഈ അടിഭാഗം ഒന്ന് വാട്ടർ പ്രൂഫ് ചെയ്യുക, അല്ലെങ്കിൽ വൈറ്റ് സിമെൻറ്റ് വൈറ്റ് വാട്ടർ പ്രൂഫാണ് ഏറ്റവും നല്ലത്.
ഓക്കെ.
എന്നാൽ നമ്മുടെ ഫ്ലോറിന് നന്നായി, പിന്നെ നമുക്ക് ഒന്ന് റിഫ്ലക്ട് ചെയ്ത് പ്രൊഡക്ഷൻ കിട്ടും. കാരണം ഇത് ബൈഫേഷ്യൽ പാനലാണ്, അടിയിൽ നിന്ന് മുകളിൽ നിന്ന് പ്രൊഡക്ഷൻ നടക്കും. അഞ്ഞൂറ്റി എഴുപത്തഞ്ച് വാട്ട്സിൻ്റെ പാനലാണ് അത്, ടോപ്പ് കോൺ പാനലാണ്. ഏകദേശം നമുക്ക് മൂവായിരത്തി നാനൂറ്റമ്പത് വാട്ട് പാനലുണ്ട്. ഇത് മൂന്ന് കിലോ വാട്ട് കൂടുതൽ പാനൽ നമ്മൾ വെച്ചിട്ടുണ്ട്. മൂന്ന് കിലോ വാട്ട് സിസ്റ്റം ആണെങ്കിലും മൂവാ ആറ് പാനലാകുമ്പോൾ മൂവായിരത്തി നാനൂറ്റമ്പതായി.
അതെ, ആ അത് അതിലുണ്ട്, മൂവായിരത്തി നാനൂറ്റമ്പത് കാണിക്കുന്നുണ്ട്.
ആ മൂവായിരത്തി നാനൂറ്റമ്പതോളം വാട്ട്സ് പാനലുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രൊഡക്ഷൻ ഇതിൽ കൂടുതൽ കിട്ടണം. അപ്പോൾ നമ്മൾ സ്ട്രക്ചർ നമുക്ക് നല്ല ക്വാളിറ്റി സ്ട്രക്ചർ നമ്മൾ ചെയ്യുന്നത്. രണ്ടരക്ക് ഒന്നര പൈപ്പാണ് യൂസ് ചെയ്യുന്നത്, എല്ലാ അപ്പോളുടെ പൈപ്പാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ പൈപ്പ് വെച്ച് നമ്മൾ ഈ സ്ട്രക്ചർ ചെയ്തേക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് ഗ്യാപ്പ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് നമുക്ക് കയറി നിന്ന് പാനൽ വാഷ് ചെയ്യാം. ഇത് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ രണ്ട് സൈഡിലെ പാനലുകൾ നമുക്ക് മോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്യാം. ഏഹ് അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. നമുക്ക് ഈ ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ രണ്ട് സൈഡിലെ പാനലുകൾ വാഷ് ചെയ്യാൻ പറ്റും. ആറ് പാനലുകൾ വരുന്നത് അഞ്ഞൂറ്റി എഴുപത്തഞ്ചിന്. അപ്പോൾ നമുക്ക് ഇത് സീരിയസ് ആയിട്ടാണ് കണക്ട് ചെയ്തേക്കുന്നത്. ആറ് പാനലുകൾ നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് ഇങ്ങനെ സീരിയസ് ആയിട്ടാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് ആ ഭാഗത്തേക്ക് നമ്മൾ ലൂപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ കാലുകളൊക്കെ നമ്മൾ സിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പാനൽസ് നമ്മൾ എർത്തിങ് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. എർത്തിങ് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ എർത്തിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റ് ഒന്ന് വിഷ്വൽ ചെയ്യും. നമ്മളൊരു ഫിഫ്റ്റി എം എമ്മിൻ്റെ ഡൗൺ കണ്ടക്ടർ കേബിൾ ഉപയോഗിച്ച് എർത്തിങ് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ നേരെ താഴേക്ക് കൊടുത്ത് കൊണ്ടുവരും. അതുപോലെ കേബിൾ ഈ ഒരു വഴിക്കാണ് വരുന്നത്. അത് പോളിക്യാബിൻ്റെ കേബിളാണ് യൂസ് ചെയ്യുന്നത്, ഫോർ എം എമ്മിൻ്റെ കേബിൾ കേട്ടോ. കേബിൾസ് ഈ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് പോസിറ്റീവ് അതുപോലെ നെഗറ്റീവ് ഈ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ ചെയ്തേക്കാണ്. ഇതാണ് ഇതിൻ്റെ പോസിറ്റീവ് വരുന്നത്. ഈ പോസിറ്റീവ് ടെർമിനൽ ഇവിടെയും അതുപോലെ നെഗറ്റീവ് ആ ഒരു ഭാഗത്തും അങ്ങനെ നമ്മൾ ലൂപ്പ് ചെയ്തു. അതുപോലെ സ്ട്രക്ചർ നമ്മൾ ഇവിടെ നമ്മൾ കോപ്പർ എർത്തിങ് ചെയ്തിട്ടുണ്ട്. ബോഡി സ്ട്രക്ചറും എർത്തിങ് ഈ ഒരു ഭാഗത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മുടെ ഷെയ്ഡ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് കുറച്ച് ഷെയ്ഡ് വരുന്നുണ്ട്. ആ ഷെയ്ഡ് ആ മരങ്ങളുടെ ഇത് ഇപ്പോൾ പ്ലാവിലൊക്കെ നല്ല നിറച്ച് ഇലകളുണ്ട്. അതൊന്ന് കട്ടായാൽ തന്നെ പ്ലാവ് മൊത്തത്തിൽ മുറിക്കണമെന്നില്ല, കുറച്ച് കൊമ്പുകൾ മുറിഞ്ഞു പോയാൽ തന്നെ നമുക്ക് ഇതിലേക്ക് വരുന്ന ഷെയ്ഡ് ഉണ്ടല്ലോ, നാല് മണിയാകുമ്പോൾ വരുന്ന ഷെയ്ഡ് ഒഴിവാക്കി കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ എന്തായാലും രണ്ടോ മൂന്നോ യൂണിറ്റ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്താണ് ചെയ്തേക്കുന്നത് നമ്മളെ ഇൻവെർട്ടർ, അതുപോലെ A C D B D C D. കുറച്ച് സൗകര്യം കുറവാണ് ഈ ഭാഗത്ത്, കാരണം മീറ്ററും മെയിൻ സ്വിച്ചൊക്കെ ഈ ഒരു ഭാഗത്ത് ഇരുന്നുകൊണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ഒരു ഇതുണ്ട് മീറ്റർ, നമ്മളെ ഇതാണ് നമ്മളെ main meter, K S E B വെക്കുന്ന മീറ്റർ. അപ്പോൾ അതിനകത്ത് തന്നെ നമ്മുടെ ജനറേഷൻ മീറ്റർ ഈ ഒരു ഭാഗത്ത്, സോളാറിൻ്റെ മീറ്റർ ഈ ഒരു ഭാഗത്ത് തന്നെ വെക്കണമെന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് സോളാറിൻ്റെ മീറ്റർ ഇത് വെച്ചത്. ഇത് നമ്മളെ കറണ്ട് ബില്ലാണ്. അതൊന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചില്ല, ഒന്ന് നോക്കിക്കോ. നമ്മളെ പഴയ ബില്ലാണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച്. ഒരു ആയിരത്തി എണ്ണൂറ് രണ്ടായിരത്തിനുള്ളിൽ നമ്മളെ ബില്ല് വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ ആവറേജ്
ആ ഒരു ആവറേജ് ബില്ല് നമുക്കിത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ചാണ് വരുന്നത്. ഇതിപ്പോൾ നമ്മളെ പുതിയ ബില്ലാണ്. ഇതിൽ നമുക്ക് എമൗണ്ട് വന്നില്ല, കാരണം എത്ര ദിവസമായി നമ്മൾ ഉപയോഗിച്ചിട്ട്. ഇതിൽ രണ്ട് തരത്തിൽ കാണിക്കും.
ഇരുപത്. ആ
ഇത് മെയിൻ മീറ്റർ, അതാണ് ഈ കാണുന്ന മെയിൻ മീറ്റർ. ഇത് നമ്മുടെ ജനറേഷൻ മീറ്റർ. അപ്പോൾ ജനറേഷൻ മീറ്റർ റീഡിങ് ഇതിൽ കാണിക്കും. ഇതിൽ നമുക്ക് എത്രത്തോളം പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ നൂറ്റി നാൽപ്പത്തിനാല് യൂണിറ്റാണ് ഇതിൽ വന്നേക്കുന്ന ടോട്ടൽ യൂണിറ്റ് നൂറ്റി നാൽപ്പത്തിനാല്. നമ്മളിപ്പോൾ ഇതിൽ നോക്കുമ്പോൾ നമുക്ക് കാണുന്ന എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചില്ലേ ടോട്ടൽ. അത് അതിന് ശേഷം കയറിയ പ്രൊഡക്ഷനാണ്. ഇപ്പം ഇന്ന് nine point nine two forty five ഉണ്ട് അതിൽ. ഇപ്പോൾ ആംബിയറൊക്കെ കുറവാണ്, സമയം അഞ്ചര മണി ആയതുകൊണ്ടാണ്. നയൻ പോയിൻറ്റ് നയൻ ആണ് ഇപ്പോൾ ഇന്നത്തെ. ഇന്ന് വളരെ വെയിൽ കുറവും, പിന്നെ കറണ്ട് പ്രൊഡക്ഷൻ പോയിരുന്നല്ലേ?
പോയിട്ടുണ്ട്, കറണ്ട് പോയിട്ടുണ്ട്.
കറണ്ട് പോയി കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ ഉണ്ടാവില്ല. ഈ ടോട്ടൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ജനറേഷൻ കാണിക്കുന്നത് ഇരുന്നൂറ്റി അല്ല നൂറ്റി നാൽപ്പത്തിനാല് നൂറ്റി നാൽപ്പത്തിനാല്. അപ്പോൾ ഇനി അടുത്ത ബില്ലിൽ എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഇരുന്നൂറ് രൂപ താഴെയുള്ള ബില്ലേ വരുള്ളൂ, ഒരു നൂറ്റി മുപ്പത് രൂപയൊക്കെ വരുള്ളൂ. കാരണം മീറ്റർ നമ്മൾ വാങ്ങി വെച്ചാണ്. അപ്പോൾ ആ ഒരു മീറ്റർ ചാർജ് ഉണ്ടല്ലോ ഇതിൽ കണ്ടോ, മീറ്റർ റെന്റ് പറഞ്ഞിട്ട് ആ ഒരു സംഭവം നമുക്ക് വരില്ല.
ആ ആ
കാരണം നമ്മൾ സ്വന്തമായിട്ട് വാങ്ങിയ മീറ്റർ ആകുമ്പോൾ ആ ഒരു മീറ്റർ റെന്റ് നമുക്ക് വരില്ല. പിന്നെ നമുക്ക് ഫിക്സഡ് ചാർജും കാര്യമൊക്കെ വരും. ഒരു നൂറ്റി മുപ്പത് രൂപ ആ ഒരു റേഞ്ചിൽ നമുക്ക് ബില്ല് വരുള്ളൂ കേട്ടോ. ഏഹ് അപ്പോൾ ഇനി അടുത്ത മീറ്റർ വരുമ്പോൾ ഇതിൽ രണ്ട് രണ്ട് റീഡിങ്ങും ഉണ്ടാവും. മെയിൻ മീറ്റർ റീഡിങ്ങും ഉണ്ടാവും, ജനറേഷൻ മീറ്റർ റീഡിംഗ് ഉണ്ടാവും. അത് നോക്കിയാൽ മതി. അപ്പോൾ ഇതിൽ നമുക്കൊന്ന് കാണിച്ചു തരാം ഞാൻ വേണമെങ്കിൽ. ഇത് നമ്മളെ മെയിൻ മീറ്ററാണ്. ഇതിൽ നമ്മളെ എക്സ്പോർട്ടും ഇമ്പോർട്ടും നമുക്ക് നോക്കാൻ കഴിയും. എയ്റ്റി വൺ കണ്ടോ, I M B import. നമ്മൾ ഇമ്പോർട്ട് ചെയ്തത് എൺപത്തൊന്ന് യൂണിറ്റാണ്. അതുപോലെ നമ്മൾ നമ്മൾ എക്സ്പോർട്ട് ചെയ്ത് അതുകൊണ്ട് കാണിക്കും. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇരുന്നൂറ്, അത് ഇരുന്നൂറ് യൂണിറ്റ് നമ്മൾ എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളെ പകലത്തെ ഉപയോഗത്തിന് ശേഷമുള്ള വൈദ്യുതിക്ക് കയറിപ്പോയതായിട്ടാണ് ആ ഇതിൽ കണക്കാക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ പറയുന്ന ടോട്ടൽ നമ്മളുടെ പ്രൊഡക്ഷൻ. ഇതിൽ നമ്മൾ ഒരു എ സി ബ്രേക്കർ, അതുപോലെ ഫ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കെ എസ് ഇ ബിക്കാർക്ക് ഒന്ന് ഓഫ് ചെയ്യാനൊക്കെയാണ് നമ്മൾ ഈ ബ്രേക്കറും കാര്യങ്ങളൊക്കെ ഇതിൽ വെക്കുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് നോക്കിയിട്ട് നമ്മുടെ ടോട്ടൽ കിട്ടിയ പ്രൊഡക്ഷൻ നമുക്ക് ഇതിൽ കാണാൻ കഴിയും. ഇതിങ്ങനെ പ്രസ് ചെയ്താൽ ഇതാ ഇരുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റ് നമുക്ക് ടോട്ടൽ ഇത്ര ദിവസം കൊണ്ട് കിട്ടിയിട്ടുള്ള നമ്മളെ നമ്മളെ സോളാറോട് നമുക്ക് വന്നിരിക്കുന്ന പ്രൊഡക്ഷൻ കേട്ടോ.
ആകെ വന്നത്.
ആകെ ആകെ കിട്ടിയ പ്രൊഡക്ഷൻ ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റ്, അത്ര യൂണിറ്റ് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് വൈഫൈ കാര്യം നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ലല്ലോ. വൈഫൈ നമുക്ക് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ ആപ്പിൽ അതും കൂടി നമുക്ക് അറിയാൻ കഴിയും കേട്ടോ. ഇതിൽ നമുക്കെല്ലാം നോക്കാം. പിന്നെ ഇത് ഈ ഒരു സംഭവത്തിൽ നമ്മളെ കുറച്ച് ഹൈറ്റിലാണ്, കാരണം നമുക്കിവിടെ സ്ഥല സൗകര്യ പരിമിതമായതുകൊണ്ട് ആ രീതിക്ക് ചെയ്തതാണ്. ഇത് ഡി സി ഡി ബി ആണ്. അപ്പോൾ ഇതിൽ സോളാറിൻ്റെ എസ് പി ഡി കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വന്ന് ഓട്ടോമാറ്റിക്കലി ഫ്യൂസ് പോലെ ട്രിപ്പ് ആവുകയൊക്കെ ചെയ്യും കേട്ടോ. അതിനുള്ള സാധനമാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് A C D B, A C D ബിയിലുണ്ട് S P D കാര്യങ്ങളൊക്കെ. ഇത് രണ്ടും നമ്മൾ എർത്ത് ചെയ്തിട്ടുണ്ട്. എർത്തിങ് ഈ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്. എ സി എർത്താണ്, ഡി സി എർത്ത്. അതുപോലെ നമ്മൾ ലൈറ്റിങ് ആ ഭാഗത്ത് കൊടുത്തിട്ട് ഇങ്ങനെ എർത്ത് ചെയ്തിട്ടുണ്ട്. എർത്തിങ് ഈ ഒരു ഭാഗത്ത് നമ്മൾ നാല് എർത്ത് ചെയ്തിട്ടുണ്ട്. ഇവിടെ എർത്ത് എർത്തൊക്കെ മൂടിപ്പോയി. ഇവിടെ ഈ ഭാഗത്തൊന്നുണ്ട്, അതുപോലെ ഇവിടെ ഒന്ന്. ആ പിന്നെ നിങ്ങൾ നിൽക്കണ ബാക്കിലല്ലേ? ആ അച്ഛൻ നിൽക്കണതിൻ്റെ ബാക്കിൽ അവിടെ എർത്തുണ്ട്, അതിനപ്പുറത്ത് ഒന്നുണ്ട്. അങ്ങനെ നാല് എർത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. നാല് എർത്തിക്കും ഒരു ഭാഗത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എന്താണ് സുഹൃത്താണ്, ഒരുമിച്ച് പഠിച്ച ആളാണ്. അപ്പൊ എനിക്കിപ്പോ ഇത് രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. അപ്പൊ പെട്ടെന്നൊരു സോളാറിന്റെ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല.
അല്ല, നമ്മൾ തമ്മിൽ ഒരു ദിവസം കണ്ടു, അന്ന് പെട്ടെന്ന് സംസാരിച്ച് അങ്ങനെ തന്നെ അത് ഓക്കെ ആയി.
പെട്ടെന്ന് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടുണ്ടായ പ്ലാനാണ്. ഇപ്പൊ പെട്ടെന്ന് സബ്സിഡി ഒക്കെ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അങ്ങനെ ചെയ്തു. അപ്പൊ പെട്ടെന്ന് തന്നെ സബ്സിഡി ഒക്കെ വന്നു. ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ സബ്സിഡി കിട്ടി.
രണ്ടാഴ്ച സബ്സിഡി.
പിന്നെ ഇപ്പൊ പറഞ്ഞ മാതിരി നമുക്കൊന്നുമില്ല, രണ്ട് ദിവസം കൊണ്ട് തന്നെ അവര് വന്ന് ക്ലിയർ ആക്കിയിട്ട് എല്ലാം നീറ്റായിട്ട് ചെയ്തു തന്നു. എല്ലാ രീതിയിലും നല്ല നീറ്റായിട്ടുള്ള വർക്ക് തന്നെയാണ്. സാറ്റിസ്ഫൈഡ് ആണ് എന്തായാലും.
ഇനിയിപ്പോൾ ഇൻഡക്ഷൻ കുക്കറൊക്കെ ഉപയോഗിക്കണില്ലേ?
ഓ, ഇപ്പൊ എല്ലാം ഉപയോഗിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്.
ആ, അപ്പോൾ ഇൻഡക്ഷൻ കുക്കറൊക്കെ ഉപയോഗിക്കുക, അത്യാവശ്യം ഉപയോഗങ്ങളൊക്കെ നടത്താം, പേടിക്കാതെ പോയി. ഞാൻ എന്തിനാ ഈ ഒരു സംഭവം കാണിച്ചതെന്ന് എന്തറിയോ, പല വീടുകളിലും സംഭവിക്കുന്ന ഒരു സംഭവമാണ്.
ആ
കാരണം പലരും സോളാർ ചെയ്യും, ഇപ്പോൾ ഒരു മൂന്ന് കിലോ വാട്ട് സോളാർ ചെയ്യും, ഒരു രണ്ടായിരം മൂവായിരം ബില്ലുള്ളവർ പിന്നീട് അങ്ങോട്ട് ഉപയോഗം കൂടുതലാക്കും. അതായത് എ സി ഒരെണ്ണം ഉള്ളവർ രണ്ട് എ സിയിലും വാങ്ങും, ഇൻഡക്ഷൻ കുക്കർ ഇല്ലാത്തവർ അതുകൂടി വാങ്ങി വെക്കും, എന്നിട്ട് കുക്കിങ് കംപ്ലീറ്റ് അതിലാക്കും. അപ്പോൾ നമ്മളുടെ വരവിനെ അനുസരിച്ച് നമ്മൾ ചിലവ് ചെയ്യാന്നൊരു സിസ്റ്റം ഉണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന പ്രൊഡക്ഷൻ നമ്മൾ കണ്ടു പന്ത്രണ്ട് യൂണിറ്റ് നമുക്ക് ഡെയിലി കിട്ടുന്നുണ്ട്. ഒരു പതിനഞ്ചൊക്കെ നമുക്ക് കിട്ടാം, ഞാൻ പറഞ്ഞില്ല ആ ഷെഡ്യൂൾ ഒഴിവാക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്കൊരു പന്ത്രണ്ട് യൂണിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ അത്ര യൂണിറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കത് ഈക്വലായി പോകും. ആ പന്ത്രണ്ടിന് പകരം നമ്മൾ വീട്ടിൽ ഇരുപത് യൂണിറ്റ് ഉപയോഗിച്ചാൽ നമുക്ക് പിന്നെയും ബില്ല് വരും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് വേണ്ടി ഞാനിത് കാണിച്ചത് ഈ എക്സ്പോർട്ട് ഇമ്പോർട്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്യുക ഇടയ്ക്ക്. അപ്പോൾ എത്രത്തോളം നമ്മൾ യൂട്ടിൽ യൂസ് ചെയ്യുന്നുണ്ട് നമുക്ക് മനസ്സിലാകും. കറണ്ട് പോയി കഴിഞ്ഞാൽ ഇതിൽ പ്രൊഡക്ഷൻ ഉണ്ടാവില്ല കേട്ടോ.
ഇല്ല ഇല്ല, അതുണ്ടാവില്ല.
കറണ്ട് പോയി ഓട്ടോമാറ്റിക് ഇപ്പോൾ വൈകുന്നേരം ഇപ്പോൾ ആറ് മണി കഴിഞ്ഞാൽ സൺലൈറ്റ് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇത് ഓഫ് ആവും.
അതെ
ആ സമയത്ത് പ്രൊഡക്ഷൻ ഒന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ, ഇനി പ്രത്യേകിച്ചൊന്നും പറയല്ല.
അതെ,
അപ്പോൾ ഓക്കെ അല്ലേ, എന്നാൽ സന്ദീപ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ,
ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി എന്തെങ്കിലും സോളാറിനെ കുറിച്ച് അറിയാം, നമ്മളെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ രണ്ട് നമ്പർ ഉണ്ടായി, രണ്ടിലും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ okay Sandeep, okay see you.
okay.